നമസ്കാരം. ബംഗ്ലാദേശിന് ഇന്ത്യയുടെ സഹായഹസ്തം. ചൈനയുടെ മാസ്റ്റർ പ്ലാൻ പൊളിച്ചടുക്കി modi സർക്കാർ. ടീസ്റ്റ നദിയുടെ പരിപാലനത്തിനും സംരക്ഷണത്തിനും ബംഗ്ലാദേശിന് കൂടെ ഇന്ത്യയും ഒപ്പമുണ്ടാകുമെന്ന് അറിയിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ന്യൂഡൽഹിയിൽ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് തന്ത്രപ്രധാനമായിട്ടുള്ള പ്രഖ്യാപനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് ബംഗ്ലാദേശുമായി പദ്ധതികൾ മെനയാനുള്ള ചൈന പദ്ധതികൾക്ക് വലിയ തിരിച്ചടിയാ തന്നെയാണ്. ചൈനയുടെ പദ്ധതികൾ പൊളിച്ചടുക്കിയിരിക്കുകയാണ് modi സർക്കാർ. ടീസ്റ്റ നദീതട വികസനത്തിൽ പങ്കാളിയാകാൻ ചൈന താൽപര്യം അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ബംഗ്ലാദേശ് ഇതിന് അനുകൂലമായി പ്രതികരിക്കാതിരുന്ന സാഹചര്യത്തിൽ modi സർക്കാർ അത്തരമൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ദക്ഷിണേന്ത്യയിൽ ചൈനയുടെ സ്വാധീനം വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്ക് തടയിട്ടുകൊണ്ട് തന്ത്രപ്രധാനമായിട്ടുള്ള നീക്കമാണ് ഇപ്പോൾ ഇന്ത്യയുടെ ഈ പ്രഖ്യാപനത്തിലൂടെ ഉണ്ടായിരിക്കുന്നതെന്ന് പറയേണ്ടിയിരിക്കുന്നു. കൂടാതെ ടീസ്റ്റ പദ്ധതിയുമായി ബന്ധപ്പെട്ട ബംഗ്ലാദേശിനു മേലുള്ള ചൈനയുടെ സമ്മർദ്ദത്തെ ചെറുക്കാനും ഇന്ത്യക്ക് ഇതോടൊപ്പം സാധിക്കും. വടക്കൻ സിക്കിമിൽ ഉദ്ഭവിച്ച ബംഗ്ലാദേശിലൂടെ ഒഴുകി ബ്രഹ്മപുത്രയുമായി ലയിക്കുന്ന നദിയാണ് ടീസ്റ്റ എന്ന് പറയുന്നത്. അതിനാൽ ചൈനയുടെ അധിക ഇടപെടൽ ഈ മേഖലയിൽ ഉണ്ടാകാതിരിക്കുന്നത് ഇന്ത്യക്ക് ഏറ്റവും നല്ല ഗുണം ചെയ്യുന്ന കാര്യം തന്നെയാണ്. ജലസേചനത്തിനും ജലവൈദ്യുതിക്കുമുള്ള സുപ്രധാന ജലസ്രോതസ് കൂടെയാണ് ഈ ടീസ്റ്റ പദ്ധതിക്ക് കീഴിൽ ടീസ്റ്റ നദീജലം കൈകാര്യം ചെയ്യുന്നതിനുള്ള സംരക്ഷിക്കുന്നതുമായിട്ടുള്ള വലിയ ജലസംഭരണികളും അനുബന്ധ അടിസ്ഥാന സൗകര്യങ്ങളും നിർമ്മാണവും വിഭാവനം ചെയ്തിട്ടുണ്ട്. $1 ബില്യൺ ചെലവ് പ്രതീക്ഷിക്കുന്ന പദ്ധതിയാണ് ഇതെന്നതാണ് സൂചന. ടീസ്റ്റ നദീജല കരാറുമായി ബന്ധപ്പെട്ട ഇരു രാജ്യങ്ങളും തമ്മിൽ കാലങ്ങളായി തർക്കം നിലനിൽക്കുന്ന സാഹചര്യമായിരുന്നു. 2011 സെപ്റ്റംബറിൽ അന്നത്തെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ ബംഗ്ലാദേശ് സന്ദർശന വേളയിൽ കരാർ ഒപ്പിടാൻ തീരുമാനിച്ചിരുന്നുവെങ്കിലും പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ എതിർപ്പിനെ തുടർന്ന് അവസാന നിമിഷം ഇത് മാറ്റിവെക്കുകയാണ് ഉണ്ടായത്. ടീസ്റ്റ പദ്ധതിക്ക് പുറമെ 1996 ഗംഗാജലം പങ്കിടൽ ഉടമ്പടി പുതുക്കുന്നതിനായി ഒരു സംയുക്ത സാങ്കേതിക സമിതി രൂപീകരിക്കുമെന്നും ഇരു രാജ്യങ്ങളും പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ബംഗ്ലാദേശിലെ മോഗ്ല തുറമുഖം ഏറ്റെടുക്കാനുള്ള നീക്കവും ഇന്ത്യ ആരംഭിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ നിയന്ത്രണം ലക്ഷ്യമിട്ട മോംഗ്ല സ്വതന്ത്രമാക്കാൻ ചൈന കാലങ്ങളായി ശ്രമം നടത്തുന്നുണ്ട്. മോംഗ്ല തുറമുഖം കൂടി ഭാരതത്തിന്റെ കയ്യിലെത്തുന്നത് ചൈനയുടെ ദക്ഷിണേന്ത്യൻ മോഹങ്ങൾക്ക് കനത്ത തിരിച്ചടി തന്നെയാകും. എന്തായാലും ചൈനയുടെ കണക്കുകൂട്ടലുകൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാനത്ത് കണ്ടുകൊണ്ട് അത് മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന രീതിയിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ചൈനയുടെ ഓരോ പദ്ധതികളും ഇന്ത്യ തകർത്തുകൊണ്ടിരിക്കുകയാണ്.